WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Hello, ആ മോളെ, അച്ഛനില്ല അവിടെ? ആ ചന്ദ്ര, നല്ല കൂട്ടരാടാ. ഇതിലും നല്ലൊരു ബന്ധം നീ കിട്ടില്ല എന്ന് തന്നെ പറയാം. ആ അതെ അതെ, ആ ഇരിക്കടാ. അപ്പം ശരിയടാ, ഞാൻ എല്ലാം ഉറപ്പിച്ചിട്ട് തന്നെ വിളിക്കാം. ദേ അന്നേരം ഒരു ഒഴിവൊഴിവ് പറയാതെ നേരത്തേക്ക് വന്നോളണം. അറിയാലോ മൂത്തവളുടെ കാര്യം ഇങ്ങനെയൊക്കെയായി. ഇവളെങ്കിലും ഒന്ന് സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടാൽ മതി എനിക്ക്. ആ ശരി ശരി, എന്നാ ഓക്കെ.
അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ എന്താ മോളെ പറ.
ചേച്ചിയും കൂടി വിളിച്ചു.
ആ മോളെ ആതിരെ, നീ ഒന്നിങ്ങ് വന്നേ.
എന്താ അച്ഛാ? ആ, ഞാൻ ആ വനജ ടീച്ചറെ വിളിക്കായിരുന്നു. വനജ ടീച്ചർക്കൊന്ന് ഈ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴേ വിശ്വസിക്കാനാവുന്നില്ല. ഇവളുടെ ഒരു ഭാഗ്യം.
എനിക്ക് ഈ കല്യാണം വേണ്ട.
എന്ത് കല്യാണം വേണ്ടാന്നോ? ഇത്ര നല്ലൊരു ബന്ധം വന്നിട്ട് ഇവളുടെ അഹങ്കാരം കണ്ടോ അച്ഛാ?
അച്ഛാ വേണ്ട അച്ഛാ.
മോൾക്ക് വേറെ ആരോടെങ്കിലും ഇഷ്ടമുണ്ടോ? അച്ഛനോട് പറഞ്ഞോ?
അങ്ങനെയൊന്നുമില്ല അച്ഛാ.
പിന്നെന്താ മോളുടെ പ്രശ്നം?
അച്ഛാ, ജീവിതകാലം മുഴുവൻ കൂടെ ജീവിക്കേണ്ട ഒരാളാ. എനിക്കങ്ങനെ ഒരു ഇഷ്ടം തോന്നണില്ല.
അതൊക്കെ നിനക്ക് ഇപ്പൊ തോന്നുന്നതാ. കല്യാണം കഴിയുമ്പോ അതൊക്കെ ശരിയായിക്കോളും.
എന്നിട്ട് ചേച്ചിയുടെ ലൈഫ് എന്താ ഇങ്ങനെയായി പോയത്? അച്ഛാ, കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ തോന്നിയില്ലെങ്കിലോ?
നിന്നെ ഇതുവരെ പഠിപ്പിച്ച് വീടെല്ലാം പണയത്തില്ല. അച്ഛനിപ്പോ വയ്യ മോളെ.
ഡേ മോളെ, അച്ഛനിപ്പോൾ പഴയ പോലെയല്ല. അവരുടെ നല്ല തറവാടാണ്. ആ ചെറുക്കനെന്തോ സ്വന്തമായിട്ട് കൺസ്ട്രക്ഷൻ കമ്പനി ഉണ്ട്. ഇട്ട് മൂടാനുള്ള കാശുണ്ട് അവിടെ. പിന്നെ അവിടെ അച്ഛനില്ല, പ്രായമായിട്ടുള്ള അമ്മ മാത്രമേ ഉള്ളൂ. മോൾക്ക് അവിടെ ഒരു രാജകുമാരിയെ പോലെ താമസിക്കാം. ഇതിൽ കൂടുതൽ എന്താ വേണ്ട ഒരാളുടെ ഇഷ്ടം തോന്നാൻ? ഏ
അച്ഛാ, പൈസ കൊണ്ടാണോ ഒരാളോട് ഇഷ്ടം തോന്നണത്?
ജീവിക്കാൻ പൈസ തന്നെ വേണം.
അതെ ചേച്ചി, ഞാനൊരു ഡോക്ടറാ. എനിക്ക് ജീവിക്കാനുള്ള പൈസ ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം.
പണ്ടേ മാമി പറഞ്ഞിട്ടുണ്ട് പെൺകുട്ടികളെ കൂടുതൽ പഠിപ്പിച്ച അഹങ്കാരം കൂടുന്നു.
കാര്യമുള്ള കാര്യം പറഞ്ഞ അഹങ്കാരം തർക്കുത്തരം. എന്താ പെൺകുട്ടികൾക്ക് മെച്യൂരിറ്റി ആയിക്കൂടെ?
മോൾക്ക് നല്ലതല്ലാത്ത എന്തെങ്കിലും അച്ഛൻ ചെയ്യുന്ന മോൾക്ക് തോന്നുന്നുണ്ടോ?
അച്ഛാ
അച്ഛനൊന്ന് വിശ്വസിക്കടാ.
ശരി, പെണ്ണ് കാണുന്ന സമയത്തൊന്നും മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റിയില്ല. എല്ലാം തീരുമാനിച്ചുറപ്പിക്കണതിന് മുമ്പ് എനിക്കൊന്നുകൂടി കണ്ടൊന്ന് സംസാരിക്കണം.
ശരി, നാളെ ഞാനും അവനും കൂടി അവരെ വീട് കാണാൻ പോകുന്നുണ്ടല്ലോ. ഞാൻ അവിടെ ചെന്ന് അവനോട് മോളെ വിളിക്കാൻ പറയാം.
അത് വേണ്ട, എന്തായാലും നിങ്ങൾ നാളെ പോകുന്നുണ്ടല്ലോ, ഞാനും വരാം. അപ്പൊ പിന്നെ നേരിട്ട് സംസാരിക്കാമല്ലോ.
എടി എന്തൊക്കെയാ നീ പറയുന്നത്? നമ്മുടെ നാട്ടിൽ ആരെങ്കിലും കല്യാണത്തിന് മുന്നേ ചെക്കന്റെ വീട് കാണോ? അതൊക്കെ കല്യാണം കഴിഞ്ഞ് പെണ്ണ് ആദ്യമായിട്ട് കയറി ചെല്ലുമ്പോഴേ ചെക്കന്റെ വീട് കാണോ. അതാ നമ്മുടെ ആചാരം.
ഉം, എന്നാ പിന്നെ അവൻ കല്യാണം കഴിഞ്ഞ് ഇവിടെ തന്നെ താമസിക്കേണ്ടി വരും.
തർക്കുത്തരം പറയുന്നോ?
എൻ്റെ പൊന്നു ചേച്ചി, ജീവിതകാലം മുഴുവൻ കല്യാണം കഴിഞ്ഞ് ഞാൻ അവിടെയാണ് താമസിക്കേണ്ടത്. ഇപ്പൊ തന്നെ ഒന്നോ രണ്ടോ വർഷം വാടകയ്ക്ക് താമസിക്കേണ്ട വീട് തന്നെ ആൾക്കാർ മര്യാദയ്ക്ക് കണ്ടിട്ടേ വാങ്ങിക്കാറുള്ളൂ.
മോളെ, അതിനല്ല നാളെ ഞങ്ങളങ്ങോട്ട് പോകുന്നത്.
അച്ഛാ, ഇപ്പം അച്ഛനില്ലാത്തൊരു കാലം വന്നു എന്നിരിക്കട്ടെ, അപ്പം ഞാൻ എന്താ ചെയ്യുക? ഭർത്താവ് എന്നെ നോക്കുവോ? അത് കഴിഞ്ഞ് മോൻ. പെണ്ണുങ്ങൾക്കൊന്ന് സ്വന്തമായിട്ട് ഡിസിഷൻ എടുക്കാനുള്ള മെച്യൂരിറ്റി ഇല്ലേ? എപ്പോഴും ആണുങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കണോ?
ഈ ചെറിയ കാര്യത്തിന് മോളെന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ?
ഇതൊരു ചെറിയ കാര്യം അല്ല അച്ഛാ. ഒന്ന് പൊട്ടിച്ചിരിച്ചാ കുറ്റം, കാലകത്തി വെച്ചാ പ്രശ്നം, അഭിപ്രായം പറഞ്ഞ അപ്പവള അഹങ്കാരി, പീരിയഡ്സിനാണെങ്കിൽ വേറെ നൂറ് നിയമങ്ങളും. ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളും പല പെൺകുട്ടികൾക്കും ഇന്നും ഒരു സ്വപ്നം മാത്രമാണ്. അപ്പൊ സ്വന്തം വീട്ടുകാരത് മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ആര് മനസ്സിലാക്കാൻ അച്ഛാ?
ശരി, നാളെ നമ്മളൊരു വീട് കാണാൻ പോകുന്നു. ഓക്കെ അല്ലേ?
ഉം.
ആ
ആ ചെല്ല്.
കൊള്ളാല്ലേ?
ആ,
നല്ല വീടല്ലേ?
നമസ്കാരം.
സുഖല്ലേ പ്രവീണേ?
നമസ്കാരം.
നമസ്കാരം.
ഇരിക്കട്ടോ.
ആ,
അപ്പൊ ഒന്ന് പരിചയപ്പെടുത്താം എല്ലാവരും. പ്രവീണേ, ഇത് എൻ്റെ അളിയനാണ് സുധാകരൻ, മലയാളം മാഷാണ്.
ആ ആ
ആ
ഇതെൻ്റെ മൂത്ത മോൾ ആതിര.
ആ ചേച്ചിയുടെ ഹസ്ബൻഡ്
ആ, പുറത്താ.
ഇത് പിന്നെ അറിയാലോ. ഇയാള്.
ഞാൻ
ഇത് അശോകൻ, എൻ്റെ അനിയനെ പോലെയാണ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയെടുത്തുന്ന ഇയാളാ.
ആ
ഇതിപ്പോ വന്ന് കാണേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളെപ്പറ്റി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, അല്ലേ അളിയാ?
അതെ അതെ.
ഉം, എനിക്കൊന്ന് സംസാരിക്കണം.
ആ അതിനെന്താ, സംസാരിക്കാമല്ലോ. നമുക്കങ്ങോട്ട് മാറി. ആ അശോക, ആ കുടിക്കാൻ എന്തെങ്കിലും കൂടി വരും.
ആ ഏട്ടാ.
ആ കുടിക്കാൻ എന്തെങ്കിലും?
Thank you. എടോ, ഓപ്പണായി സംസാരിക്കുന്നുണ്ടോന്നും തോന്നരുത്.
ആ ഏ പറഞ്ഞോ.
നമ്മൾ തമ്മിൽ ഒട്ടും മാച്ചല്ല.
ഓ
അതിപ്പോൾ പ്രൊഫഷനാണെങ്കിലും ക്യാരക്ടറാണെങ്കിലും ഒന്നും മാച്ചാവണില്ല. ഉം, ഇത് വീട്ടുകാരെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. സോ എൻ്റെ റിപ്ലൈ എന്ന് പറയുന്നത്
പ്രവീണേട്ടാ ഒന്ന് വരുമോ അമ്മ?
ആ ആ ഒരു മിനിറ്റ്. കുഴപ്പമൊന്നുമില്ലല്ലോ.
ഉം. നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇതിന്റെ പേരിൽ എത്ര കല്യാണാലോചനകളാ മുടങ്ങിയത്.
അമ്മ വിഷമിക്കുന്നു വേണ്ടമ്മ. ആ പെങ്കൊച്ചിനും എന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല.
മോളങ്ങനെ പറഞ്ഞിരുന്നോ?
പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ നമുക്കറിയാലോ. ഇതിപ്പോൾ ഞാൻ താഴെ പോകുമ്പോഴേ അവരെന്തായിരിക്കും പറയാൻ പോകുന്നത് അറിയാവോ? ആ, ഞങ്ങൾ വീട്ടിൽ പോയി ബാക്കിയുള്ളവരുമായിട്ടൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് നല്ലൊരു തീരുമാനം പറയാം. നമ്മളിതൊക്കെ എത്ര കണ്ടതാ.
മോന് വിഷമായോ?
ഏയ്, എന്ത് വിഷമമ്മ, നമുക്ക് പറ്റിയ ആരെങ്കിലുമൊക്കെ വരുന്നേ, അപ്പം മതി ഇതൊക്കെ.
നിങ്ങൾ വണ്ടിയൊക്കെ വന്നപ്പോൾ കുറച്ച് വൈകിപ്പോയി.
ആ.
പ്രവീണിൻ്റെ ബന്ധുക്കളൊക്കെയോ?
ബന്ധുക്കൾ ഒന്ന് രണ്ട് പേര് ഇവിടെ ഉണ്ട്, ബാക്കി എല്ലാവരും അങ്ങ് പുറത്താ. ആ.
ഓ ശരി.
അമ്മ ബ്രോക്കർ പറഞ്ഞില്ലായിരുന്നോ?
ഇല്ല, ശരിക്കൊന്നും പറഞ്ഞില്ല. അമ്മയ്ക്കെന്താ പറ്റിയത്?
അമ്മയ്ക്ക് നടക്കാൻ വയ്യ, കുറച്ച് നാളായി.
ഓ
അപ്പം അമ്മയെ നോക്കാൻ ഹോം നേഴ്സൊക്കെ ഉണ്ടാവൂലേ?
ഇല്ല, ചേട്ടനത് ഇഷ്ടമല്ല.
ഓ,
ചേട്ടൻ ആരോഗ്യമുള്ള കാലം വരെ അമ്മേനെ നോക്കാൻ കൂലിക്കൊരാളെ വെക്കണ്ടെന്നാ പറയാറ്.
അച്ഛാ ഒന്നിങ്ങോട്ട് വരൂ. മാമ ഒന്ന് വാ.
ഇപ്പോൾ വരാം.
അച്ഛാ, ഈ വയ്യാത്ത അമ്മേനെ നോക്കാൻ വേണ്ടിയിട്ടാണോ നമ്മൾ അവളെ ഡോക്ടറാക്കിയത്?
എൻ്റെ പൊന്നളിയ, എന്ത് കാശെന്ന് പറഞ്ഞാലും നമുക്ക് ഈ ബന്ധം വേണ്ട. അളിയൻ കണ്ടല്ലേ, അതിനൊന്ന് എണീറ്റ് നടക്കാൻ പോലും പറ്റണില്ല. നമ്മുടെ മോള് ഇവിടെ ജീവിതകാലം മുഴുവൻ നിന്ന് കഷ്ടപ്പെടും.
ശരി അച്ഛാ, അവൾക്ക് വേറെ നല്ല ആലോചന വരും, നമുക്കിത് വേണ്ട.
ഉം.
അളിയൻ വന്നേ, നമുക്ക് കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പോവാം. ബ്രോക്കർക്കട്ട കൊടുക്കുന്നുണ്ട്.
ശരിയെന്നാ ഞങ്ങളിറങ്ങാം. കുടുംബത്തിലുള്ള എല്ലാവരോടും ആലോചിച്ചിട്ടേ നല്ലൊരു തീരുമാനം വിളിച്ചറിയിക്കാം.
എനിക്കിഷ്ടമാണ്.
ഇഷ്ടമല്ല, ഒന്നും തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ മോൾക്കിപ്പോൾ എന്ത് പറ്റി?
അച്ഛൻ അന്ന് എന്നോടൊരു കാര്യം ചോദിച്ചില്ലേ, ഒരാളോട് ഇഷ്ടം തോന്നാൻ പൈസയോ ജോലിയോ ഒന്നല്ലാണ്ട് വേറെന്താ വേണ്ടെന്നുള്ളത്?
ആ ആ
അതവനുണ്ട്.
ഓ ഓ ഓ ഓ ഓ.